എല്ലാ പ്രിയപ്പെട്ട ജനങ്ങൾക്കും Golden Voice ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കേരള സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്രതീക്ഷിതമായ വില മാറ്റങ്ങളാണ് ഓരോ ദിവസവും കേരളത്തിലെ സ്വർണ്ണവിലയിൽ പ്രകടമാകുന്നത്. ഇനി ഇന്നത്തെ സ്വർണ്ണവില നിരക്കുകൾ നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് ഉറപ്പായും പരിശോധിക്കുക. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഒരു പവൻ എഴുപത് ആയിരത്തി നാൽപ്പത് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപയും ഒരു പവൻ എഴുപത്തി ആറ് ആയിരത്തി നാനൂറ്റി എട്ട് രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവിലയിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. മുഴുവൻ ദിവസവും സ്വർണ്ണവില കണക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.